നമ്മുടെ കർത്താവിന്റെ ജനന പെരുന്നാളിന് ശേഷമുള്ള ഒന്നാമത്തെ ഞായറാഴ്ചയായി ഇന്ന് നാം വായിച്ചു കേട്ട വിശുദ്ധ ഏവങ്കേലിയോൻ ഭാഗം വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം 40 മുതൽ 52 വരെയുള്ള വാക്യങ്ങളാണ്. ക്രിസ്മസിനും പുതുവർഷത്തിനും ഇടയ്ക്കുള്ള ഈ ദിവസവും ഈ വായനയും പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന നമുക്ക് നമ്മുടെ മുമ്പാകെ 3 ചോദ്യങ്ങൾ ഉയർത്തുന്നു എന്നാണ് എന്റെ വിചാരം. യേശു തമ്പുരാന് 12 വയസ്സ് പ്രായമായപ്പോൾ പതിവുള്ളതുപോലെ മാതാപിതാക്കൾ യെരൂശലേമിൽ പെരുന്നാളിന് കൊണ്ടുപോയി. പെരുന്നാൾ ആഘോഷം കഴിഞ്ഞ് മാതാപിതാക്കൾ ചാർച്ചക്കാരുമൊത്ത് മടക്കയാത്ര ചെയ്യുമ്പോഴും യേശു യെരൂശലേമിൽ തന്നെ തങ്ങി. എന്നാൽ മാതാപിതാക്കൾ അത് അറിഞ്ഞില്ല. ഒരു ദിവസത്തെ വഴി പിന്നിട്ടപ്പോൾ ശിശു തങ്ങളുടെ കൂടെയില്ല എന്ന് മനസ്സിലാക്കി മാതാപിതാക്കൾ തിരികെ യെരൂശലേമിലേക്ക് പോയി. 3 ദിവസത്തിന് ശേഷം അവനെ കണ്ടെത്തുകയാണ്. ഞാൻ പറഞ്ഞു, 3 ചോദ്യങ്ങൾ ഈ വേദഭാഗത്തെ ആസ്പദമാക്കി നാം നമ്മോട് ചോദിക്കണം. അതിലൊന്നാമത്തെ ചോദ്യം, യേശു നമ്മോട് കൂടെയുണ്ടോ എന്നാണ്. ഈ മാതാപിതാക്കൾ പോയത് ദേവാലയത്തിലേക്കാണ്, പെരുന്നാൾ ആഘോഷിക്കുവാനായിട്ടാണ് പോയത്. പക്ഷെ മടക്കയാത്രയിൽ കൂടെ യേശു ഉണ്ടായിരുന്നില്ല. നമ്മുടെ ആത്മീക ജീവിതത്തെ, നമ്മുടെ സഭാ ജീവിതത്തെ സാരമായി പരിശോധിക്കേണ്ട ഒരു ചോദ്യമാണിത്. നാം തീർത്ഥാടകരാകാറുണ്ട്, ആരാധനകളിൽ സംബന്ധിക്കാറുണ്ട്, ആചാര അനുഷ്ഠാനങ്ങൾ നടത്താറുണ്ട്. എന്നാൽ നമ്മോട് കൂടെ യേശുവുണ്ടോ? എനിക്ക് തോന്നി ഈ ചോദ്യം മറ്റൊരു വിധത്തിൽ ചോദിക്കണം. കാരണം ദൈവം എല്ലായ്പ്പോഴും എല്ലായിടത്തുമുണ്ട്. അതുകൊണ്ട് ചോദ്യം നാം ദൈവത്തോടു കൂടെയുണ്ടോ എന്നുള്ളതാണ്. ഞാൻ യുവജനങ്ങളോട് ചോദിക്കാറുണ്ട്, എത്ര പേർക്ക് ദൈവം എപ്പോഴും കൂടെയുണ്ടാകണമെന്ന് ആഗ്രഹമുണ്ട് എന്ന്? എല്ലാവരും കൈ ഉയർത്താറുണ്ട്. പക്ഷേ അതിന്റെ ഉത്തരവാദിത്വത്തെക്കുറിച്ച് പലപ്പോഴും നാം വിസ്മരിക്കും. ദൈവം എപ്പോഴും നമ്മോട് കൂടെയുണ്ടെങ്കിൽ ഇന്ന് പോകുന്ന പല സ്ഥലങ്ങളിൽ പോകാൻ സാധിക്കുമോ?
ഇന്ന് കാണുന്ന പലതും ഇനി കാണാൻ സാധിക്കുമോ? ഇന്ന് കഴിക്കുന്ന, ഇന്ന് കുടിക്കുന്ന പലതും ഇന്ന് കഴിക്കുവാനും കുടിക്കുവാനും ഒക്കുമോ? അതുകൊണ്ട് നാം ഇങ്ങനെ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ നടത്തി ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞ് അവകാശവാദങ്ങൾ ഉന്നയിച്ച് നടക്കുന്നതിന് അങ്ങേപ്പുറത്തേക്ക് ഒരു ദൈവം കൂടെയുള്ള ജീവിതത്തിൻ്റെ ലക്ഷണങ്ങൾ പലതും നഷ്ടമായി കഴിഞ്ഞിരിക്കുന്നു. ദൈവം കൂടെയുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഈ വർഷത്തിൻ്റെ അവസാന ഭാഗം നാം ചോദിക്കുന്നത് അടുത്ത വർഷം ദൈവം കൂടെയുണ്ടെന്ന് ഉറപ്പുവരുത്തി ഒരു നടപ്പ് നടക്കുവാനായിട്ടാണ്. അതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം നമ്മുടെ കുടുംബജീവിതവുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയാണ്. അപ്പനും അമ്മയും ഒരു മകനുമായി യെരൂശലേമിൽ പോയിട്ട് മടങ്ങി വന്നപ്പോൾ മകൻ കൂടെയില്ല. അതുകൊണ്ട് ഈ കാലഘട്ടത്തിലെ രണ്ടാമത്തെ ചോദ്യം അപ്പനും അമ്മയും ഒക്കെ ചോദിക്കേണ്ട ചോദ്യമാണ്, മക്കൾ കൂടെയുണ്ടോ എന്ന്. മക്കൾ കൂടെയുണ്ടോ? അതവരുടെ ഫിസിക്കൽ സാന്നിധ്യം മാത്രമല്ല, പിന്നെയോ അവർ നമ്മോടൊപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ യാതനയിലും സന്തോഷങ്ങളിലുമൊക്കെ ചേർന്ന് നിൽക്കുന്നുണ്ടോ എന്നൊരു ചോദ്യമാണ് രണ്ടാമത്തേത്. ഈ ചോദ്യം ചോദിക്കുമ്പോൾ വല്ലാതെ ചില മാതാപിതാക്കളെ ദുഃഖിപ്പിക്കും. അവരുടെ ജീവിതത്തിൻ്റെ തീയിൽ കൂടി കടന്നുപോയി മക്കളെയൊക്കെ വളർത്തിയ മാതാപിതാക്കൾ തീർച്ചയായും അവരുടെ ഒരു പ്രതീക്ഷയുണ്ട്, മകനും മകളുമൊക്കെ കൂടെയുണ്ടാകും എന്ന്. എന്നാൽ അവരുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ മക്കൾ അരികിലില്ല എന്നുള്ളതിൻ്റെ ദുഃഖം പേറി ജീവിക്കുന്നവരുടെ എണ്ണം വല്ലാതെ വർദ്ധിച്ചു വരുന്ന ഒരു കാലമാണിത്. എന്തും മാത്രം ഓൾഡ് ഏജ് ഹോമുകൾ, എന്തും വേണ്ടി റിട്ടയർമെൻറ്റ് ഹോമുകളാണ് നാട്ടിൽ മുളപൊന്തുന്നത്. ആരെയും കുറ്റം പറയുവാനായിട്ടല്ല, പക്ഷേ മക്കൾ കൂടെയുണ്ടാകുന്നില്ല എന്നുള്ളത് ഞാനതിന് മാതാപിതാക്കളെ കൂടെ കുറ്റം പറയും. കാരണം അത് മൂന്നാമത്തെ പോയിന്റായിട്ടൂടെ പറയേണ്ടതാണ്, മൂന്നാമത്തെ ചോദ്യം കൂടെയാണ്. വളർന്നു വന്ന സമയത്ത് മുഴുവൻ പഠിക്കണം പഠിക്കണമെന്ന് മാത്രം പറഞ്ഞതല്ലാതെ എന്നെ കൂടെ നോക്കിക്കൊള്ളണം, നിനക്ക് ഉത്തരവാദിത്വമുണ്ടെന്ന് കൂടെ പറഞ്ഞ് പഠിപ്പിക്കാൻ വിസ്മരിച്ചു പോയതിൻ്റെ ഒരു അനന്തരഫലമാണോ ഇത്? സുറിയാനി ക്രിസ്ത്യാനികളുടെ ഇടയിൽ പഠിക്കുന്നതും ജോലി കിട്ടുന്നതും പണമുണ്ടാക്കുന്നതും വലിയ വീട് വയ്ക്കുന്നതും വാഹനങ്ങൾ വാങ്ങിക്കുന്നതും മാത്രമാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യമായി നമ്മുടെ കുഞ്ഞുങ്ങളുടെ ചെറുമനസ്സിലേക്ക് നാം ഇട്ടുകൊടുക്കുന്നതെങ്കിൽ ബന്ധങ്ങളുടെ ഊഷ്മതകളെക്കുറിച്ചും ബന്ധങ്ങളിലുണ്ടാകുന്ന ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചുമൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൂട്ടുവേലക്കാരായി വീട്ടിലെ കൂടെ ഉത്തരവാദിത്തങ്ങളും ജോലികളുമൊക്കെ ചെയ്ത് പഠിപ്പിച്ച് വരുമ്പോഴാണ് കൂടെയുണ്ടാകും എന്നുള്ളൊരു ഉറപ്പുണ്ടാകുന്നത്. അല്ലെങ്കിൽ പഠിച്ച് ജോലി കിട്ടി അവർ അവരുടെ വഴിക്ക് പിരിഞ്ഞു പോകുന്ന ഒരു സംവിധാനത്തെക്കുറിച്ചല്ല സഭയും പ്രത്യേകിച്ച് നമ്മുടെ ഈ സംസ്കാരവും നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് രണ്ടാമത്തെ ചോദ്യം, ഈ അപ്പനും അമ്മയ്ക്കും സംഭവിച്ചതുപോലെ മകൻ കൂടെയില്ലാതായി പോയോ എന്ന ചോദ്യമാണ്. മൂന്നാമത്തെ ചോദ്യം, ഒരു വളർത്തുദോഷം ഈ തലമുറയ്ക്ക് ബാധിച്ചിട്ടുണ്ടോ എന്നതാണ്. ഇവിടെ നാം ഈ വേദഭാഗത്തിൻ്റെ ആദ്യ വാക്യവും അവസാന വാക്യവും വായിക്കുന്നത് ഇങ്ങനെയാണ്: പൈതൽ വളർന്ന് ആത്മാവിൽ ബലപ്പെടുകയും ജ്ഞാനം കൊണ്ട് നിറയുകയും ചെയ്തു. അവസാന വാക്യം, യേശുവോ പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും കൃപയിലും വളർന്നു വന്നു. ഒരു കുഞ്ഞു വളരുന്നതിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. നമുക്കറിയാവുന്നതുപോലെ ശരീരവും മനസ്സും ആത്മാവും നമുക്കുണ്ട്. ഈ വളർച്ചയുടെ ആനുപാതികത്വം, പ്രൊപ്പോർഷനേറ്റ് വളർച്ച നഷ്ടപ്പെട്ടോ എന്ന ആശങ്കയിലാണ് എന്നെ പോലെയുള്ളവർ. ഒരു കുട്ടിയുടെ ഫിസിക്കൽ ഹെൽത്തിനെ കുറിച്ച്, അതിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് ചെറുപ്പം മുതലേ നമ്മൾ പഠിപ്പിക്കുകയും അങ്ങനെ പരിശീലിപ്പിക്കുകയും ചെയ്യും. യുവജനങ്ങളുടെ ഇടയിൽ, കുട്ടികളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരാൾ കൂടെയാണ് എന്നുള്ളത് കൊണ്ട് പറയട്ടെ, മനസ്സിന് ബലമില്ലാത്ത കുട്ടികളുടെ എണ്ണം വല്ലാതെ വർദ്ധിക്കുന്നു. ആത്മാവിൻ്റെ പ്രകാശമില്ലാതെ കുട്ടികൾ ജീവിക്കുന്നു. വളർച്ച ആനുപാതികമല്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, പാവപ്പെട്ട നാടുകളിൽ നിന്നുള്ള ചില ഫോട്ടോകൾ, വലിയ തലയും ചെറിയ ഉടലും, അല്ലെങ്കിൽ വലിയ ഉടലും ചെറിയ തലയുമായിട്ടുള്ള ചില ഫോട്ടോകൾ. വളർച്ച ആനുപാതികമല്ല. വളരെ പെട്ടെന്ന് ഇത് മരിച്ചു പോകും. ആ മരണം സംഭവിക്കുന്നു നമ്മുടെ നാട്ടിൽ, നമ്മുടെ സഭയിൽ. കാരണം ഒരു വളർത്തു ദോഷം ബാധിച്ചിരിക്കുന്നു. ആത്മാവിൻ്റെ കാര്യത്തിൽ അശേഷം ശ്രദ്ധയില്ല, മാനസിക കാര്യങ്ങളിലുള്ള ബലമില്ലായ്മ, ശരീരം മാത്രം ബലപ്പെടുത്തിയും മിനുക്കിയും ജീവിക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് നാം വളർന്നു കഴിഞ്ഞിരിക്കുന്നു. അപകടം പിടിച്ച ഒരു വളർച്ച. അതുകൊണ്ട് മൂന്നാമത്തെ ചോദ്യം അതാണ്, ഒരു വളർത്തു ദോഷം ബാധിച്ചിട്ടുണ്ടോ എന്ന്. ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുകയാണ്.
2025-ലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ മൂന്ന് ചോദ്യങ്ങൾ പ്രസക്തമാണ്. ദൈവം നമ്മോട് കൂടെയുണ്ടോ? മക്കൾ നമ്മോട് കൂടെയുണ്ടോ? വളർത്തുദോഷം ഈ തലമുറയിൽ ബാധിച്ചിട്ടുണ്ടോ? കാര്യമായി ദൈവസന്നിധിയിൽ നമുക്ക് ധ്യാനിക്കാം. പരിശുദ്ധാത്മാവ് നമ്മെ ഇതിനൊക്കെ ഉത്തരം കണ്ടെത്തുവാനായിട്ട് പ്രേരിപ്പിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് വാക്കുകളെ ചുരുക്കുന്നു.